സാധിക്കുമോ? നിങ്ങൾ ആരെങ്കിലും ഞങ്ങളുടെ പോസ്റ്റർ കണ്ടിരുന്നോ? ഓക്കെ, സോ നല്ലൊരു കൈയടിയോടെ, with a huge round of applause, let's welcome the gorgeous cine artist Anna Rajan to the stage. നല്ലൊരു കൈയടി കൊടുത്താൽ നമുക്ക് ഈ ഒരു അന്ന രാജൻ അടി. സോ യെസ്, നല്ലൊരു കൈയടിയോടെ ഗൈസ്, ഇതാ എത്തിയിരിക്കുന്നു നമ്മുടെ ഫേമസ് ആയിട്ടുള്ള cine artist Anna Rajan is here. So please put your hands together for our gorgeous Anna Rajan. Come on. നല്ലൊരു കൈയടി ആവാട്ടോ. എനിക്ക് ഫാൻസ് എന്തോരുണ്ടോ നോക്കട്ടെ. സോ നല്ലൊരു കൈയടി എനിക്ക് വേണ്ടി. ഓക്കെ, നല്ല ഫാൻസ് ഉണ്ട്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുന്നതിൽ. സ്വന്തം നാട്ടിൽ വരുന്നതിലും ഒരുപാട് അഭിമാനമുണ്ട്. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൽ വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെയാണ് പോയിരിക്കുന്നെങ്കിലും ഇവർ ഓൾറെഡി ബുക്ക് ചെയ്ത ഗ്രൗണ്ടും ഓൾറെഡി നമുക്കൊരു ഹോപ്പ് വേണം എല്ലാ ലൈഫിലും. അപ്പോൾ ആ ഒരു ഹോപ്പിൽ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും ചിങ്ങത്തിന്റെ ആശംസകൾ നേരുന്നു. ഒപ്പം തന്നെ എല്ലാവരും എൻജോയ് ചെയ്യുക, സന്തോഷിക്കുക, ഒരുമിച്ച് ഫാമിലിയും കൂട്ടുകാരൊക്കെ ആയിട്ട് വരാം. ഒരു നല്ലൊരു ടൈം ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്ത് അടിച്ചു പൊളിക്കുക. എനിക്കറിയാം കുറേ പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചെണ്ടകൊട്ടിന്റെ ഏരിയ അങ്ങോട്ടാണ് പോയിരിക്കണേ. ഞാൻ അങ്ങോട്ട് വരും അങ്ങോട്ട് വരും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എനിവേ എന്തായാലും എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും അറിയിക്കുന്നു. Thank you.
So thank you, thank you so much.
അത് താഴോട്ട് വരും ഇപ്പൊ.
ചേച്ചി അവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലത്.
അവിടെ തന്നെ നിന്നോ, അവിടെ തന്നെ നിന്നോ. എല്ലാവരുടെയും ഫ്ലാഷ് ഓണാക്കി.